ജന്മാദ്യസ്യേതോന്നയാദിതരതച്ചാർത്ഥേഷ്വഭിജ്ഞസ്വരാട്ട് തേനേ ബ്രഹ്മഹൃദായ ആദികവേ മുഖ്യന്തി യത്സൂരയ. തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ 9-ാമത്തെ അധ്യായമാണ് നമ്മൾ തുടങ്ങിയത്. ഇത്രയും ആളുകളെ വധിച്ച് യുദ്ധത്തിൽ ജയിച്ചിട്ട് രാജ്യം ഭരിക്കുന്നത് ധർമ്മമാണോ എന്ന ധർമ്മപുത്രരുടെ സംശയത്തിന് ഭഗവാൻ മറുപടി നൽകാതെ വിനശനം എന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. പാണ്ഡവന്മാരും ധർമ്മപുത്രരും ഭഗവാനും എല്ലാം ശരശയ്യയിൽ ഭീഷ്മർ കിടക്കുന്ന ആ വിനശനത്തിലെത്തി. ഭീഷ്മരാവട്ടെ എല്ലാവരും ഇങ്ങനെ കാണുക, എണീക്കാൻ വയ്യ, ഒന്നിനും വയ്യ. ശരം തറച്ചിട്ട് ഇത്രയും ശരങ്ങൾ തറച്ചാൽ എന്താവും ഒരാളുടെ അവസ്ഥ? എന്തിനാണ്? വേണമെന്നുണ്ടെങ്കിൽ തനിക്ക് എപ്പോൾ വേണമെങ്കിൽ ശരീരം വെടിയാം, വിഷം കഴിക്കുക, കെട്ടിത്തൂങ്ങുന്നു വേണ്ട, ആത്മഹത്യ ആവശ്യമില്ല. സ്വച്ഛന്ത മൃത്യു എന്ന് പറഞ്ഞിട്ടൊരിത് സിദ്ധി ഉണ്ടെങ്കിൽ ഇപ്പോൾ ആത്മഹത്യ വേണ്ടിയിരുന്നില്ല അല്ലേ? സെക്ഷൻ എടുക്കേണ്ട ആവശ്യമില്ല, അറ്റംപ്റ്റ് സൂയിസൈഡ് വേണ്ട, സ്വച്ഛന്ത മൃത്യു എന്നാ വേണമെന്ന് വിചാരിച്ചാൽ മരിക്കാം. പക്ഷെ എന്തുകൊണ്ട് മരിച്ചില്ല? ഒന്നാമത് ഉത്തരായണം വരണം, ഭഗവാനെ കണ്ടു മരിക്കണം. ഇതിനൊക്കെ പുറമേ പ്രാരബ്ധം അനുഭവിക്കുക എന്നത് ഈ ശരീരത്തിൻ്റെ കൂടപ്പുറപ്പാണ്. അത് ലോകത്തിനെ കാണിച്ചു തരികയാണ്. എല്ലാവർക്കും സുഖിക്കാനൊന്നുമല്ല ഭഗവാൻ ഈ ശരീരം തന്നിരിക്കണം. അപ്പോൾ ആസ്പത്രിയുടെ ആവശ്യമുണ്ടോ? ഡോക്ടർമാരുടെ ആവശ്യമുണ്ടോ? അതുണ്ടാവും. അങ്ങനെയാണ് ശരീരം എന്ന് പറഞ്ഞാൽ. അത് കാണിക്കാൻ അവിടെ കിടക്കുകയാണ്. പാണ്ഡുപുത്രാനുപാസീനാൻ പ്രശ്രയ പ്രേമസംഗതാൻ, 11-ാമത്തെ ശ്ലോകം. അപ്യാചട്ടാനുരാഗാത്രൈർ അന്ധീഭൂതേന ചക്ഷുഷാ. ഉപാസീനാൻ പ്രശ്രയ പ്രേമസംഗതാൻ, അവിടെ ഇരിക്കുന്നവരും സ്നേഹവിനയാദികളുള്ളവരുമായ പാണ്ഡുപുത്രന്മാരെ. പാണ്ഡുപുത്രൻ എന്ന് ആദ്യം പറഞ്ഞു എന്ന് മാത്രം. എങ്ങനത്തെ പാണ്ഡുപുത്രന്മാർ? ഉപാസീനാൻ പ്രശ്രയ പ്രേമസംഗതാൻ പാണ്ഡുപുത്ര, വിനയാദി സ്നേഹഗുണങ്ങളുള്ളവരും അടുത്തിരിക്കുന്നവരുമായ ആ പാണ്ഡവന്മാരെ കണ്ടു, അടുത്തിരിക്കുകയുണ്ടോ, കണ്ടിട്ട് എന്ത് ചെയ്തു? അനുരാഗാസ്ത്രേ, സ്നേഹാധിക്യം കൊണ്ടുണ്ടായ ബാഷ്പങ്ങൾ കൊണ്ട്, അന്ധീഭൂതേന ചക്ഷുഷ, കണ്ണില് കണ്ണീര് നിറഞ്ഞ് കാണാണ്ടേ, കണ്ണീര് വല്ലാണ്ട് നിറഞ്ഞാൽ കാണില്ലല്ലോ. ഈ ശരം മുഴുവനെ ശരീരത്തിൽ തറച്ചിട്ടുള്ള ദുഃഖമോ വേദനയോ അല്ല കണ്ണീരിന് കാരണം എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്, ശ്രദ്ധേയമാണ്. അതുകൊണ്ടാണല്ലോ സാധാരണ കരയുക, അതുകൊണ്ടല്ല കരഞ്ഞത്. അതൊന്നും ഭീഷ്മർക്ക് സഹിക്കാൻ ഒരു വിഷമമില്ല. അങ്ങനത്തെ ആളാണ് ഭീഷ്മർ, സാധാരണയിൽ നിന്ന് വ്യത്യസ്തൻ. പിന്നെ എങ്ങനെയാണ് കണ്ണിൽ വെള്ളം നിറഞ്ഞേ? അതാണ് അനുരാഗാസ്ത്രേർ, ഇവരോടുള്ള ആ സ്നേഹം കൊണ്ടാ. സ്നേഹം കൊണ്ട് കരയും ചിലർ. സ്നേഹം കൊണ്ട് ആ കണ്ണിൽ വെള്ളം നിറഞ്ഞ് കണ്ണ് തുടയ്ക്കും ഇല്ലേ? കുറേ ദിവസമായി കണ്ടിട്ട് കാണാൻ തരായില്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കണ്ണ് തുടയ്ക്കലുണ്ട് ചിലപ്പോൾ. അഭ്യാചഷ്ടാനുരാഗ, അനുരാഗാസ്ത്രം കൊണ്ടാണ് കണ്ണിവിടെ നനഞ്ഞത്. അന്ധീഭൂത, കാണാണ്ടയായി. ചക്ഷുഷ, ആ കണ്ണുകൊണ്ട് എന്ത് ചെയ്തു? നോക്കി. അഭ്യാചഷ്ട ആണ് ക്രിയ. അവസാനമാണല്ലോ മലയാളത്തിൽ വരിക, പോയി. അഭ്യാചഷ്ടാനുരാഗാസ്ത്രേ അന്ധീഭൂതേന ചക്ഷുഷ, അന്ധീഭൂതേന ചക്ഷുഷ അഭ്യാചഷ്ട, കണ്ണീർ നിറഞ്ഞ കണ്ണുകൊണ്ട് അഭ്യാചഷ്ട നോക്കി. എന്നിട്ട് എന്ത് പറഞ്ഞു? ഭീഷ്മരുടെ വാക്കുകൾ അടുത്ത ശ്ലോകം. അഹോ കഷ്ടമഹോ ന്യായം യദ്യൂയം ധർമ്മനന്ദന ജീവിതം നർഹത ക്ലിഷ്ടം വിപ്രധർമ്മ അച്യുതാശ്രയ. പാണ്ഡവന്മാരെ, നിങ്ങൾ കുറേയിട്ട് കഷ്ടത്തിലാണ്ടിരുന്നു. ഈ യുദ്ധം ജയിച്ചപ്പോഴാണ് കട്ടിച്ചൊരു സ്ഥാനത്ത് എത്തിയത്. അതുവരെ നിങ്ങൾ ദുഃഖിതരായിരുന്നു എന്ന് എനിക്കറിയാൻ കഴിഞ്ഞു. ഏ ധർമ്മനന്ദന, ധർമ്മപുത്ര, ധർമ്മം നിമിത്തം സന്തോഷിപ്പിക്കുന്നവനാണ് ഈ ധർമ്മനന്ദന. നന്ദന എന്ന് പറഞ്ഞാൽ മകൻ എന്നുള്ള അർത്ഥമല്ല കേട്ടോ ഇവിടെ, സന്തോഷിക്കുന്നവൻ എന്നാണ്. ധർമ്മോത്തരം എന്തിലാണ് സന്തോഷം കണ്ട്? ധർമ്മം ആചരിച്ച് സന്തോഷിക്കുന്നവൻ, അങ്ങനെയാണ് ധർമ്മനന്ദന. അല്ലാണ്ട് ധർമ്മത്തിൻ്റെ നന്ദനനല്ല, യമൻ്റെ പുത്രനാണ് ധർമ്മോത്തര. ധർമ്മനന്ദന വിപ്രധർമ്മ അച്യുതാശ്രയാഹ, ബ്രാഹ്മണൻ, ധർമ്മം, കൃഷ്ണൻ ഇവരെ ആശ്രയിച്ചതായിട്ടുള്ള നിങ്ങൾ. മൂന്ന് കാര്യമുണ്ട്: വിപ്രം, ബ്രാഹ്മണർ, ധർമ്മം, ധർമ്മം, അച്യുതൻ ഭഗവാൻ. ഈ മൂന്നെണ്ണത്തിനെ ഏതെങ്കിലും ഒന്നിനെ ആശ്രയിച്ചാൽ തന്നെ ദുഃഖം ഉണ്ടാവില്ല എന്നാ. ധർമ്മത്തിൽ നിൽക്കുന്നവർക്ക് ദുഃഖം ഉണ്ടാവില്ല, ബ്രാഹ്മണ ബഹുമാനം ഉള്ളവർക്ക് ദുഃഖം ഉണ്ടാവില്ല, ഭഗവാനെ ആശ്രയിച്ചവർക്ക് ദുഃഖം ഉണ്ടാവുമോ? ഇത് മൂന്നും നിങ്ങളിൽ ഒരുമിച്ചിരിക്കുന്നു. വിപ്രധർമാച്യുതാശ്രയ. ആ നിങ്ങളോ ജീവിതത്തിന് അർഹത ക്ലിഷ്ടം, ക്ലിഷ്ടം എന്ന് പറഞ്ഞാൽ കഷ്ടം, ക്ലേശം അർഹിക്കുന്നില്ല. നിങ്ങൾ ദുഃഖിക്കാൻ പാടില്ല ശരിക്ക്. പിന്നെ നിങ്ങൾ എന്തുണ്ടായി? ദുഃഖിക്കുക ഉണ്ടായത്. അത് വലിയ കഷ്ടം, അഹോ കഷ്ടം, അഹോ അന്യായം.
വല്ലാത്തൊരു കഷ്ടമായിട്ടുള്ള കാര്യമാണല്ലോ ഇത്, അന്യായം തന്നെ. ഇത്രയും ഈശ്വരനെ വിചാരിച്ചിട്ട് നിങ്ങൾക്ക് കഷ്ടമല്ലേ ഉണ്ടായത്? ഇപ്പോൾ ധർമ്മോത്തരുടെ മാത്രമൊന്നുമല്ല, എത്രയോ ആൾക്കാർ എത്രയൊക്കെ ദൈവത്തിനെ വിളിച്ചിട്ട് ഇങ്ങനെയല്ലേ ഭഗവാൻ എന്നോട് കാണിച്ചത്, മടുപ്പ് വരും നമുക്ക് ഇല്ലേ? പക്ഷെ അത് നമ്മുടെ തലവിധിയാണ്, അതിന് നിവൃത്തിയൊന്നുമില്ല. എല്ലാ തലവിധിയും മാറ്റാൻ ദൈവത്തിന് പറ്റില്ല, മാറ്റാവുന്നത് മാറ്റാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ മാറ്റി തന്നത് കാണുക എന്നല്ലാണ്ട് എന്തിനാ മാറ്റി തരാത്തത് കണ്ട് ദൈവത്തിനെ ചീത്ത പറയാനും പഴിക്കാനും പോണു? ഇതൊക്കെ മാറ്റാൻ നിനക്ക് മാറ്റാൻ പറ്റുമെങ്കിൽ ഭഗവാൻ മാറ്റുമായിരുന്നു. പറ്റാൻ പറ്റാത്ത ചില പ്രൊവിഷൻസ് ഉണ്ട്, അതാണ് നമ്മുടെ തലയിൽ കയറാത്തത്. നമ്മുടെ പൂർവ്വജന്മകർമ്മങ്ങളിൽ ചിലത് നമുക്ക് മാറ്റിക്കൂടാ. മാറ്റാവുന്നത് ഭഗവാൻ മാറ്റും, മാറ്റാത്തത് നമ്മൾ അനുഭവിക്കണേ. അതല്ലാണ്ട് അതിന് എന്താ ഒരു മാർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞു തരിക? അതിനൊരു മാർഗമൊന്നുമില്ല. പക്ഷെ എന്ത് ചെയ്യരുത്? ദൈവത്തിനെ പഴിക്കരുത്. ഒരു അപകടമാവും അത്, ഭാവിയിലേക്കും കൂടി നമുക്ക് ദോഷം ചെയ്യും. സജ്ജനങ്ങളെ പഴിക്കുക, ദൈവങ്ങളെ പഴിക്കുക. ചിലപ്പോൾ അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാൻ തന്നെ തോന്നും, ഈശ്വരാ കഷ്ടങ്ങൾ തന്നോളൂ, എന്നാലും മഹാന്മാരെയും ദൈവങ്ങളെയും പഴിക്കാനോ കുറ്റം പറയാനോ കൂടുതലായിട്ട് നരകത്ത് ദുഃഖത്തിന് കാരണമാവണ സംഗതികൾ ചെയ്യാൻ തോന്നിക്കരുതേ. അത് സഹിക്കാനുള്ള ശക്തി എനിക്ക് തരണേ, മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്ക് തരണേ, ഇതെനിക്ക് അനുഭവിക്കേണ്ടതാണ്. അതുകൊണ്ട് ഭഗവാൻ ചെയ്തില്ല, വേണ്ട, ആക്ഷേപമില്ല, അത്രയും ചെയ്തല്ലോ, ചെയ്തത് കാണുക. ചെയ്യാത്തതിന് കാരണമുണ്ട്, തീർച്ചയായിട്ടും കാരണമുണ്ടാവും. അതാണ് നമുക്ക് പഠിയാത്തൊരു കാര്യം. എല്ലാതും നമ്മൾ വിചാരിച്ച പോലെ ആവണം. പിന്നെ ദൈവത്തിനെന്ത് വിധിക്കും എന്ത് സ്ഥാനം ഈ ജീവിതത്തിൽ? ആർക്കെങ്കിലും ദുഃഖം ഉണ്ടാവുമോ? ഈ ലോകത്തിൽ ആർക്കെങ്കിലും ദുഃഖം എന്ന് പറഞ്ഞത് പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് വേറൊരു സംഗതിയായിട്ട് മാറും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയല്ലല്ലോ, ഇത് ദുഃഖവും സുഖവും കലർന്നതാണ് ജീവിതം. അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കണു, വേണം എന്ന് വിചാരിച്ച് സംഭവിക്കാണ്ടിരിക്കണു, വേണ്ട എന്ന് വിചാരിച്ച് സംഭവിക്കണു, അപ്പോഴേ ജീവിതമാവുള്ളൂ. അതാണ് ജീവിതം. അപ്പം ഇവിടെ അങ്ങനൊരു സന്ദർഭമാണ്. പാണ്ഡവന്മാർ വിപ്രധർമ്മ അച്യുതാശ്രയന്മാരാണ്. വിപ്രന്മാരെ ധർമ്മത്തിനെയും ഭഗവാനെയും ഒക്കെ ആശ്രയിച്ചിട്ട് കഴിയണവരാണ്. വിപ്രധർമ്മം എന്ന് ഒന്നിച്ചു കൊടുക്കാം. എന്നിട്ട് അവർക്ക് കഷ്ടമാണ് വന്നത്. അഹോ കഷ്ടം അഹോ അന്യായം യത്യോയം ധർമ്മനന്ദന. അഹോ അന്യായം, അഹോ കഷ്ടം, ആശ്ചര്യം. നിങ്ങൾക്ക് ക്ലിഷ്ടം, ക്ലേശത്തോടു കൂടിയിട്ടാണ് ജീവിക്കാൻ യോഗം വന്നത്. ജീവിതന്നർഹത ക്ലിഷ്ടം, കഷ്ടത്തോടു കൂടി ജീവിക്കേണ്ടവരല്ല നിങ്ങൾ. ന അർഹത, നെഗറ്റീവ്, ന, ദുഃഖത്തോടു കൂടി ജീവിക്കേണ്ടവർ അല്ല, ന ന അർഹത. എന്നിട്ട് അങ്ങനെ വന്നു.
അത് അത്ഭുതം, ഈശ്വര നിശ്ചയം എന്നേ പറയാറുള്ളൂ. സന്തിതേ തിരതേ പാണ്ഡു വൃഥാ ബാലപ്രജാവധൂഷ്പകൃതേ ബഹും ക്ലേശാൻ പ്രാപ്താതോകവതീ മുഹു. എന്തൊക്കെ ക്ലേശങ്ങളാണെന്ന് ചുരുക്കി പറയാണ്. ഭാരതത്തിൽ നല്ലോണം വിസ്തരിച്ചിട്ടുണ്ട് അതൊക്കെ. സർഗ അധ്യായ അധ്യായ അധ്യായം കണക്കായിട്ട് പർവ്വത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ശ്ലോകത്തിൽ ചുരുക്കി സംസ്ഥിതേ അതിരതേ പാണ്ഡു, അതിരഥനായിരിക്കുന്ന പാണ്ഡു മരിച്ചപ്പോൾ കുന്തി വിധവയായി. പാണ്ഡു കാട്ടിലേക്ക് പോയ സമയത്ത് ഒരു മാനിനെ അമ്പെയ്തു. അത് മാൻ രൂപത്തിൽ സ്ത്രീസംഗം ചെയ്യുകയായിരുന്നു എന്നാണ് മഹർഷിയുടെ പത്നി. അപ്പം ശപിച്ചു, നീ ഇനി പത്നിയെ തൊട്ടാൽ നിൻ്റെ തല പൊട്ടിത്തെറിച്ച് പോട്ടെ എന്ന്. അങ്ങനെ കുറേ കാലം പത്നിയെ തൊടാതെ പാണ്ഡു ജീവിച്ചു എന്നാണ്. ഒരു ദിവസം തൻ്റെ പത്നിയായിരിക്കുന്ന കുന്തിയെ ആലിംഗനം ചെയ്യാൻ വന്നു, അപ്പം മരിക്കുകയും ചെയ്തു. അങ്ങനെ കുന്തിദേവി വിധവയായി. ഇതാണ് കഥ. നായാട്ടിന് പോയിട്ട് ഒരാളെ കൊന്നപ്പോൾ ശപിച്ചതാണ്. അതിരഥനായിരിക്കുന്ന പാണ്ഡു മരിച്ചപ്പോൾ വിധവയായി. അങ്ങനെ ചെറുപ്പമാണ്, എല്ലാ സൗന്ദര്യമുണ്ട് കുന്തിക്ക് എന്നാണ്. അത് സുന്ദരിയായിരുന്നു, ചെറുപ്പമാണ്. അങ്ങനെ ദുർവാസാവിനെ ശുശ്രൂഷിച്ചു. ദുർവാസാവിന് വളരെ സന്തോഷമായി. നിനക്ക് ഞാനൊരു വരം തരാം, എപ്പോൾ വേണമെങ്കിലും ദേവന്മാരെ വിളിച്ചു വരുത്തിക്കോ. അതിനുള്ള മന്ത്രം പറഞ്ഞു കൊടുത്തു. അതിൽ നിന്നൊക്കെ ഓരോ പുത്രന്മാരുണ്ടാവും എന്നുള്ള അനുഗ്രഹം. നല്ല ഏർപ്പാടായി ഭർത്താവില്ലാത്ത സ്ത്രീക്ക്. സൂര്യനെ പരീക്ഷിച്ചു, കർണനുണ്ടായി. യമനിൽ നിന്ന് ധർമ്മോത്തരുണ്ടായി. നകുലദേവന്മാരിൽ നിന്ന് അശ്വിനി ദേവതകളിൽ നിന്ന് നകുലദേവന്മാരും, ഇന്ദ്രനിൽ നിന്ന് അർജുനനും ഉണ്ടായി, വായുവിൽ നിന്ന് ഭീമനും ഉണ്ടായി. കർണൻ ഉണ്ടായ സമയത്ത് എല്ലാവരും ശങ്കിച്ചു. ആ കുട്ടിയെ പെട്ടിയിലാക്കി ഒഴുക്കേണ്ട ഗതികേടാണ് വന്നത്. ഇങ്ങനെയാണ് തുടങ്ങുകയാണ് ദുഃഖം. വനവാസകാലത്തുള്ള ദുഃഖങ്ങളും ബാലപ്രജ ബാലന്മാരാകുന്ന പ്രജകളോട് കൂടിയതും സ്ത്രീയുമായിരിക്കുന്ന കുന്തിദേവി തോകവതി കുട്ടികളോട് കൂടിയിട്ട്, 5 കുട്ടികളാണ്. ഈ കുട്ടികൾ ആരുടെയും ജന അപവാദം പറയും. ദിവ്യഗർഭാണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ? പക്ഷെ പിന്നീട് അശരീരി ഉണ്ടായി എന്നാണ്. അങ്ങനെ ഭീഷ്മരൊക്കെ വിശ്വസിച്ചു.
ഇവർക്ക് അഭയം കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. യുഷ്മത്കൃതേ മുഹു, നിങ്ങൾക്ക് വേണ്ടി വീണ്ടും വീണ്ടും അനേകം ക്ലേശങ്ങളെ ഈ കുന്തി പ്രാപിച്ചു. പാണ്ഡവന്മാരോടാണ് പറയണത്. നിങ്ങളുടെ അമ്മ ആ നിങ്ങളെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെട്ട കഷ്ടപ്പാട് എത്രയാണ് എന്നറിയോ കുട്ടികളെ നിങ്ങൾക്ക്? സംസ്ഥിതേ അതിരതേ പാണ്ഡു, പാണ്ഡു മരിച്ചപ്പോൾ വൃഥാ ബാലപ്രജാവധൂഷ്മകൃതേ ബഹും ക്ലേശാൻ, നിങ്ങൾക്ക് വേണ്ടി വളരെയേറെ ക്ലേശത്തെ യുഷ്മത് നിങ്ങൾക്ക് വേണ്ടി, യുഷ്മത് നിങ്ങൾക്ക് വേണ്ടി കൃതേ ബഹും ക്ലേശാൻ, ക്ലേശങ്ങൾ അനുഭവിച്ചു. ആ കുട്ടികളോട് കൂടിയ കുന്തി തോകവതി മുഹു, കുട്ടികളോട് കൂടിയ കുന്തി വളരെയേറെ ദുഃഖിച്ചു. നിങ്ങൾക്ക് ആ ക്ലേശത്തെക്കുറിച്ചൊക്കെ അറിവുണ്ടാവുമെന്നറിയില്ല. സർവം കാലകൃതം മന്യേ ഭവതാം ജയതപ്രിയം സബാലോ യദ്വശേ ലോകോ ആയോരിവകനാവലി. ഇവിടെ നല്ലൊരു തത്വം നമുക്ക് പറയാണ്. ഈ കാറ്റടിച്ചാൽ മേഘങ്ങൾ ഒരു വശത്തേക്ക് നീങ്ങണത് കാണാം അല്ലേ? കാറ്റിൻ്റെ സഞ്ചാരത്തിനനുസരിച്ചിട്ടാണ് മേഘം നീങ്ങുക. മേഘത്തിന് സ്വന്തമായിട്ട് സഞ്ചരിക്കാനുള്ള ശക്തിയുണ്ടോ? അതുപോലെ ഉപമയാണ്. സർവം കാലകൃതം മന്യേ, കാലം എന്തൊക്കെയോ ചെയ്യണു, നമ്മൾ കാണേണ്ടി വരുന്നു. പ്രായമില്ലാത്തവർ മരിക്കണു അല്ലേ? എത്രയോ പ്രായമുള്ളവർ ആർക്കും വേണ്ടാണ്ട് ജീവിക്കണു. അങ്ങോട്ടും അങ്ങോട്ടും വെച്ച് കിടക്കണ വയസ്സായിട്ടുള്ള എത്ര ആൾക്കാരുണ്ട്, അവരെയാണ് കൊണ്ടുപോയി കൂടെ നമ്മൾ ചോദിക്കും, അവരെ കൊണ്ടുപോയില്ല അല്ലേ? പ്രായം പോലും ആവാത്ത അമ്മ ഇരിക്കുമ്പോൾ മക്കളെ കൊണ്ടുപോകണ കാഴ്ച. എന്തൊക്കെയാണ് കാലം ചെയ്യിക്കുന്നത്? സർവം കാലകൃതം മന്യേ, വിധി. ഈ ഇവിടെ പറയണ വാക്ക് കാലം എന്ന് പറഞ്ഞാൽ വിധി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. ആ വിധി ഈശ്വരേച്ഛ എന്തെല്ലാമാണ് ചെയ്യിക്കുന്നത് ആൾക്കാരെ കൊണ്ട്. ഭവതാം ചേതപ്രിയം സപാലോ യദ്വശേ ലോകോ. ഈ ലോകത്തിലെ മേഘങ്ങൾ കാറ്റിന് വിധേയമായിട്ടാണ് പോവുക. മേഘങ്ങൾക്ക് സ്വതന്ത്ര ഹിതം ഇല്ല, അതിനായിട്ട് സഞ്ചരിക്കാൻ പറ്റില്ല. അതുപോലെ പ്രകാരം കാറ്റിൽ അടിക്കപ്പെട്ടതായിട്ടുള്ള മേഘങ്ങൾ സ്വതന്ത്രമല്ലാതെ നീങ്ങുന്നുവോ, അതിൻ്റെ ഇഷ്ടത്തിനല്ല മേഘങ്ങൾ നീങ്ങുക, വായുവിൻ്റെ ശക്തിക്കനുസരിച്ചാണ്. അതുപോലെ കാലത്തിൻ്റെ ഹിതത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ നീങ്ങണം, നമ്മുടെ ഹിതത്തിന് അനുസരിച്ചല്ല. ഇനി നിങ്ങളുടെ അവസ്ഥയിൽ നിന്ന് നോക്കുക, എത്ര ധർമ്മസുതോ രാജ, ധർമ്മോത്തരാണ് രാജ്യം, ധർമ്മത്തിൻ്റെ മൂർത്തി രാജാവായിട്ട് വരിക. ബാക്കി നാലാൾക്കാർ അനിയന്മാരാ അല്ലേ? അപ്പം ഏട്ടൻ രാജാവായി എന്ന ഭാഗ്യം നിങ്ങൾക്ക് കിട്ടി. ആരാ രാജാവ്? ഏട്ടൻ. എൻ്റെ ഏട്ടനാണെങ്കിൽ ഞങ്ങളുടെ ഏട്ടനാ രാജാവ്. ഏട്ടൻ രാജാവാകുമ്പോൾ അവർ സ്നേഹത്തിലാണെങ്കിൽ അനിയന്മാർക്ക് വല്ല വിഷമം ഉണ്ടാവുമോ? ഉണ്ടാവാൻ പാടുമോ? എന്തിനും ഏതിനും സാധിക്കേണ്ടതാണ് അല്ലേ? എത്ര ധർമ്മസുതോ രാജ ഗദാപാണി വൃകോദര.
ഇനി വല്ല ശത്രുക്കള് ധർമ്മപുത്രരെ കീഴടക്കുവോ എന്ന് പേടിയുണ്ടാ? പേടിക്കണ്ട. ഗദാപാണി വൃകോദര, ഗദ കയ്യിൽ പിടിച്ചിട്ട് ആരി അടിച്ച് നിരത്താൻ ശക്തനായിട്ടുള്ള ഭീമൻ കൂടെയുണ്ട്. ധർമ്മം മാത്രമല്ല ശക്തിയുമുണ്ട്. ശക്തിയില്ലെങ്കിൽ ചിലപ്പോൾ ധർമ്മം തോൽക്കും, അധർമ്മത്തിനെ ശക്തിയിച്ചാൽ. ഇവിടെ ഭീമനോട് എതിരിടാൻ ആരാ ഉള്ളത്? ഗദാപാണി വൃകോദര. ഇനി ഗദ പ്രയോഗിക്കാൻ മാത്രം പോരാ, വില്ല് പ്രയോഗിക്കുന്നതിൽ കേമത്തുണ്ടോ എന്നാണെങ്കിൽ കൃഷ്ണോത്രീ ഗാണ്ഡീവഞ്ചാപം, അർജുനൻ ഗാണ്ഡീവം എന്ന് പറഞ്ഞിട്ടുള്ള വില്ല് പിടിച്ച് വില്ലുമ്പൽ കാണിക്കണ സർക്കസൊക്കെ വശമുണ്ട് അത്രേനു അർജുനന്. ഇനി അതുകൊണ്ട് വേറൊരു സർക്കസ് ചെയ്യാനില്ല എന്നുള്ള നിലയ്ക്ക് സർവ്വ വില്ലിൻ്റെ സർക്കസും എല്ലാ അഭ്യാസവും ചെയ്യാൻ കഴിവുള്ളതായിട്ടുള്ള അർജുനൻ കൃഷ്ണോ ത്രീഗാണ്ഡീവഞ്ചാപം. ഇനി ഇതൊക്കെ പോട്ടെ, ആരാ നിങ്ങളുടെ ചങ്ങാതി എന്ന് ചോദിച്ചാലോ, സുഹൃത് കൃഷ്ണസ്തതോ വിവൽ. എവിടെ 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 ആപത്തുണ്ടെങ്കിലും അവിടെ അവിടെ കാക്കാൻ കൃഷ്ണൻ. അത് മാത്രം പോരെ, നേരത്തെ പറഞ്ഞതൊന്നുമില്ലെങ്കിലെന്താ? ഭഗവാൻ ഉള്ള ദിക്കിൽ പരാജയമുണ്ടോ? എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര, എവിടെ കൃഷ്ണനുണ്ടോ അവിടെ ആ വിജയം. തോൽവി ഉണ്ടാവുമോ? അപ്പം ആ കൃഷ്ണനൊരൊറ്റ ആൾ പോരെ നിങ്ങളുടെ വിജയത്തിന്? ബാഹ്യമായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ അർജുനൻ ഗാണ്ഡീവൻ കയ്യിൽ പിടിച്ചിട്ടുണ്ടാവുക, വില്ല് കയ്യിൽ പിടിച്ചിട്ടുള്ളതായിട്ടുള്ള ഭീമൻ ഉണ്ടാവുക, ധർമ്മപുത്ര രാജാവും ആവുക. അങ്ങനത്തെ നിങ്ങൾക്ക് എന്തേ ക്ലേശം വരാൻ കാരണം? കാലം, വിധി. നക്യസ്യ കർക്കിചിത് രാജൻ പുമാൻ വേദവിധിസ്ഥിതം ജിജ്ഞാസയായുക്ത മുഖ്യം ദിഗവയോഭിഹി. ആ കൃഷ്ണൻ്റെ കാര്യം ഒന്ന് എടുത്തു പറയണം, മറ്റൊന്നും അത്ര എടുത്തു പറയാനില്ലല്ലോ. യഹ്യസ്യ കർക്കിചിത് രാമൻ പുമാൻ വേദവിധിസ്ഥിതം, ഈ ഒരിക്കലും ഒരുവനും അറിയുന്നില്ല ഭഗവാന്റെ ഇച്ഛ, അങ്ങനത്തെ കൃഷ്ണൻ. നക്യർക്യ കർക്കി രാജൻ, രാജൻ സംബോധന, ഏ രാജൻ, ആ ഭഗവാന്റെ ചിന്തകൾ, ഭഗവാന്റെ ഹിതം, ഭഗവാന്റെ ഇച്ഛ ആർക്കാണ് അറിയാൻ പറ്റുക? വേദവിധിസ്ഥിതം ന, അറിയില്ല, ആർക്കും അറിയാൻ പറ്റാത്ത ഗൂഢ സങ്കല്പത്തോടു കൂടിയിട്ടുള്ള ഭഗവാൻ. യദ്ദി ജിജ്ഞാസയായുക്ത മുഖ്യന്തി കവയോഭി. കവി എന്ന് പറഞ്ഞാൽ അവിടെ അർത്ഥം പണ്ഡിതൻ എന്നാണ്. അറിവുള്ളവർക്ക് പോലും ഭഗവത് വിഷയത്തിൽ സംശയവും പരിഭ്രമവും അന്താളിപ്പും ഉണ്ടാവും. എന്തേ ഇപ്പം ഇങ്ങനെ ഭഗവാൻ ചെയ്യാൻ കാരണം എന്നറിയാതെ ഏതൊരു ഭഗവാന്റെ ചിന്തയെക്കുറിച്ചാണോ കവിയോ മുഖ്യന്തി കവയോപി, അറിവുള്ളവർക്ക് പോലും മുഴുവൻ രഹസ്യങ്ങൾ പിടികിട്ടാത്തത്. അതാണ് ഭഗവാന്റെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണ്. ആ ഭഗവാൻ നിങ്ങൾക്ക് സുഹൃത്തായിട്ട് കിട്ടി. ഇനി പറയുകയാണ്, സ ഏഷ വൈ ഭഗവാൻ സാക്ഷാത് ആദ്യോ നാരായണ പുമാൻ മോഹയൻ മായാലോകം കൂടച്ചരതി വൃഷ്ണിഷു. ഈ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? പ്രത്യക്ഷനായിട്ടുള്ള ഇവൻ തന്നെയാണ് ഐശ്വര്യപരിപൂർണനും ഭഗവാൻ.
ആദിയിലുള്ളവനും നാരായണനും, നാരായണൻ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ജലത്തിൽ ശയിക്കുന്നവൻ എന്നാവാം, കാരണജലത്തിൽ ശയിക്കുന്നവൻ. അല്ലെങ്കിലോ നാരം ആരയതി ഇതി നാരായണ, ജീവജാലങ്ങളിൽ അന്തര്യാമിയായിട്ട് വസിക്കുന്നവൻ, അങ്ങനെയാവാം. പല അർത്ഥമുണ്ട് നാരായണൻ, ഒരുപാട് അർത്ഥമുണ്ട്. ഇവിടെ ഒരു വാക്ക് പറഞ്ഞു എന്ന് മാത്രം. ആ നാരായണൻ പുമാൻ പരമപുരുഷൻ നിങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്നു. ഏഷ വൈ ഭഗവാൻ സാക്ഷാദത്യോ നാരായണ പുമാൻ മോഹന്മായ ലോകം കൂടച്ചരതി വൃഷ്ണിഷു. ആ ഭഗവാൻ സർവേശ്വരനായിരിക്കുന്ന അന്തര്യാമിയായിട്ടുള്ള പരമാത്മാവായിട്ടുള്ള ഭഗവാൻ നിങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്നുണ്ട്. എന്നിട്ട് ആ കൃഷ്ണനെ നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കി? വേണ്ട വിധം അറിഞ്ഞില്ല. അതാവാം നിങ്ങളുടെ കഷ്ടത്തിനൊരു പക്ഷേ കാരണം. ഊഹിക്കുകയാണ് ഭീഷ്മർ. അസ്യാനുഭാവം ഭഗവാൻ വേദഗുഹ്യതമം ശിവ. ശിവൻ പോലും ആ ഭഗവാന്റെ അന്തർഗതത്തെക്കുറിച്ച് രഹസ്യത്തെക്കുറിച്ച് അറിയുന്നില്ല. ദേവർഷീർ നാരദൻ അറിയുന്നില്ല. സാക്ഷാൽ ഭഗവാൻ കപിലോ നൃപ, കപിലവാസുദേവനും അറിയുന്നില്ല. ഇതാ ചിലർ മാത്രം അറിയുന്നു എന്ന് മാത്രം നമ്മൾ പറഞ്ഞു. അസ്യാനുഭാവം ഭഗവാൻ വേദഗുഹ്യതമം ശിവ. ആ ഭഗവാന്റെ മാഹാത്മ്യം അറിയുന്നവർ വളരെ കുറച്ച് പേര് മാത്രമാണ് ഇവിടെ ഉള്ളത്. അത് അങ്ങനെയാവാം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞ ആൾക്കാർക്ക് ഒഴികെ എന്നുള്ള ഉദ്ദേശത്തിലാണ്. ശിവൻ അറിയാമെന്നാണ്. പിന്നെ ദേവർഷിയായിട്ടുള്ള നാരദൻ സാക്ഷാൽ ഭഗവാനായിട്ടുള്ള കപിലനും ഒഴികെ എന്നർത്ഥം. അതൊഴികെ ബാക്കി ആർക്കും ഭഗവാനെ അറിയാൻ കഴിയില്ല, വളരെ കുറച്ച് പേർക്ക് എന്നർത്ഥം. ശിവ, ദേവർഷി, നാരദ, കപിലോ നൃപ ഇവരൊഴികെ ഇവർക്കറിയാമെന്ന് വേണമെങ്കിൽ തന്നെ മുഴുവൻ അവർക്കല്ല, അത് ഭഗവാൻ തന്നെയാണ്. ഈ ശിവൻ എന്ന് പറഞ്ഞാൽ ആരാ? ഭഗവാന്റെ അംശമല്ലേ? നാരദൻ ഭഗവാന്റെ അവതാരമല്ലേ? കപിലൻ ഭഗവാന്റെ അവതാരമല്ലേ? അപ്പോൾ ഭഗവാന് മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ, വേറെ ആർക്കും അറിയാൻ കഴിയില്ല. എം മന്യസേ മാതുലേയം പ്രിയം മിത്രം സുഹൃത്തമം അകരോ സജീവന്തൂതം സൗഹൃദാ അതസാരഥിം. ആ കൃഷ്ണനെ നിങ്ങൾ അമ്മാമൻ്റെ മകനായിട്ട് കണ്ടു. അമ്മാമൻ വസുദേവര്, കുന്തിയുടെ സഹോദരൻ, അമ്മയുടെ സഹോദരനാണല്ലോ അമ്മാമൻ. അമ്മാമൻ്റെ നമ്മുടെ കസിനായിട്ടേക്കാണല്ലോ, നമ്മുടെ കൃഷ്ണനല്ലേ, അങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം. അത് നമ്മുടെ കൃഷ്ണനല്ലേ. മാതുലേയൻ അമ്മാമൻ്റെ മകൻ, പ്രിയം ഒരു സുഹൃത്ത്, എന്താ കൃഷ്ണ പൂവല്ലേ, ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറയുന്നൊരു സുഹൃത്തായിട്ടും മിത്രം, അതൊക്കെ ഓരോ സൗഹൃദം തന്നെയാണ്. അതിൻ്റെ ഓരോ ഗ്രേഡുകൾക്കനുസരിച്ചിട്ടാണ് പ്രിയം, മിത്രം, സുഹൃത്തമം. പ്രിയം എന്ന് പറഞ്ഞാലും മിത്രം എന്ന് പറഞ്ഞാലും സുഹൃത്തമെന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ് അർത്ഥം. പക്ഷേ പ്രിയം എന്ന് പറഞ്ഞാൽ ഒരു ഇഷ്ടൻ അത്രയേ ഉള്ളൂ. മിത്രം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി അടുപ്പമുണ്ട്, കുറച്ചും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സമ്പർക്കം ഉണ്ടാവുക, ഇടയ്ക്ക് അങ്ങോട്ട് വീട്ടിലേക്ക് പോവുക, ഇടയ്ക്ക് ഇങ്ങോട്ട് വീട്ടിലേക്ക് വരിക ഒക്കെ ആകുമ്പോൾ മിത്രമായി. സുഹൃത്തമം എന്ന് പറഞ്ഞാൽ ഏറ്റവും വേണ്ടപ്പെട്ടവനായി, ചങ്ങാതിക്ക് വേണ്ടി ജീവൻ ത്യജിക്കാൻ കഴിവുള്ളവരാണ് സുഹൃത്തമൻ. താനാട് മരിച്ചാലാ സുഹൃത്ത് രക്ഷപ്പെടാച്ചാൽ അതിന് തയ്യാറുള്ള വളരെ കുറവാണ്. പ്രിയം വെറുതെ ഒരു സൗഹൃദം, മിത്രം ഒന്നും കൂടി അടുത്തിട്ടുണ്ട്, സുഹൃത്തമം ജീവൻ വെടിയാൻ പോലും തയ്യാറായിട്ടുള്ളവൻ. അങ്ങനെയൊക്കെ നിങ്ങൾ കൃഷ്ണനെ കണ്ടു. ഇത്രയൊന്നും പോരാ, ഇതൊക്കെ ആൾക്കാർക്ക് പറ്റണതാ അല്ലേ? പ്രിയായാലും മിത്രായാലും സുഹൃത്തവനും അങ്ങനെയില്ലല്ലോ, ഭഗവാൻ ആത്മസ്വരൂപിയാണ്. അങ്ങനെ നിങ്ങൾ കൃഷ്ണനെ കണ്ടില്ല. അകരോ സജീവം ദൂതം, പിന്നെ അകരനായിട്ട് കണ്ടു എന്ന് പറഞ്ഞാൽ മന്ത്രി, അകരൻ മന്ത്രിയായിട്ടും സാരഥിയും തേര് തെളിക്കുന്നവനായിട്ടും നിങ്ങൾ കണ്ടു. അങ്ങനെ നിങ്ങൾ കണ്ടു. സജീവം എന്ന് പറഞ്ഞാലാണ് മന്ത്രി, ദൂതൻ എന്ന് പറഞ്ഞാൽ ദൂതനായിട്ട് നിങ്ങൾ സൗഹൃദ അതിസ്നേഹം നിമിത്തം അങ്ങനെയൊക്കെ നിങ്ങൾ സാരഥിയായിട്ടും മറ്റും ആ കൃഷ്ണനെ അകരോ കണ്ടു. സജീവം മന്ത്രി ആയിട്ടും ദൂതൻ ദൂതനായിട്ടും നിങ്ങൾ തേരാളിയായിട്ടും ആ കൃഷ്ണനെ കണ്ടു. അകരോ ആക്കി എന്നാണ്, ആക്കി ആക്കി ചെയ്തു. കൃഷ്ണനെ നിങ്ങൾ തേരാളിയും ആക്കി. കൃഷ്ണ തേര് തെളിച്ചോളൂ, ഞാൻ ഇതിൻ്റെ പിന്നിൽ പൂജ്യനായിട്ടിരുന്നോളാം. ശരിക്കും താഴ്ന്ന ആളെ കൊണ്ടല്ലേ വണ്ടി ഡ്രൈവ് ചെയ്യിക്കുക, മീതുള്ള ആളെ കൊണ്ട് ചെയ്യിക്കലുണ്ടോ? അത് പാടില്ല എന്നാണ്. ഇപ്പം ഇവിടെ നിങ്ങൾ കൃഷ്ണനെ എന്താക്കി? തേരാളിയും ആക്കിയിട്ട് അകരോ ചെയ്തു. അതൊക്കെ ഒരു ലേശം അക്രമല്ലേ? കൃഷ്ണനെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കുക. കൃഷ്ണ ഈ വണ്ടിയൊന്ന് ഓടിക്കുമോ? കൃഷ്ണ ദൂത് പറയുമോ അവിടെ പോയിട്ട്? ഓ ഒക്കെ ഭഗവാൻ ചെയ്യുകയും ചെയ്തു. അതാവാം ചിലപ്പോൾ നിങ്ങളുടെ ദുഃഖത്തിന് കാരണം എന്നെനിക്ക് തോന്നുന്നു എന്നിങ്ങനെ സംശയിക്കുകയാണ് ഭീഷ്മർ. സർവാത്മനാ സമദശോ അദ്വയസ്യ അനഹങ്കൃതേ, അനഹങ്കൃതേ എന്ന് വായിക്കണം. അദ്വയസ്യാൻ അഹങ്കൃതേ എന്നല്ല, അദ്വയസ്യാൻ അഹം കൃതേ എന്നല്ല, അനഹങ്കൃതേ, അദ്വയസ്യ അനഹങ്കൃതേ, അഹങ്കാരമില്ലാത്ത. തത്കൃതം മതിവൈഷമ്യം നിരവധ്യസനക്കുജിൽ, എല്ലാറ്റിലും ആത്മാവായും സർവാത്മന സമദൃശ സമദൃഷ്ടി കൂടിയുള്ളതും അദ്വയസ്യ കൂടാതെ രണ്ടാമതൊരു വസ്തു ഇല്ലാത്തതും. അദ്വയം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലത്തെ യൂണിക്, അതുപോലെ വേറൊന്നില്ല. സൂര്യന് സമം സൂര്യനേ ഉള്ളൂ, കൃഷ്ണന് സമം കൃഷ്ണനേ ഉള്ളൂ. അനഹങ്കൃതോ അഹങ്കാരമില്ലാത്തവനും നിരവധ്യസ്യ രാഗദ്വേഷങ്ങളില്ലാത്തവനും ആയ അവന് എങ്ങനെയാണ് കർമ്മത്താൽ ദോഷമോ ദുഃഖമോ ഉണ്ടാവുക? നമുക്ക് കർമ്മം ചെയ്താൽ ഗുണദോഷങ്ങളുണ്ടാവും. നല്ല കർമ്മം ചെയ്യുമ്പോൾ സന്തോഷം, ചീത്ത കർമ്മം ചെയ്യുമ്പോൾ ദുഃഖം. ചീത്തയുടെ ദോഷം നല്ലതിൻ്റെ ഗുണമൊക്കെ നമ്മളെ പറ്റും. അങ്ങനെയുള്ളതൊന്നും ഇല്ലാത്തട നിരവധ്യസന കുചിൽ സർവാത്മനാ സമദൃശോ സമദൃഷ്ടിയുള്ളവന് ഹത്വയസ്യാനഹങ്കൃതേ, അതുപോലെ മറ്റൊരാളില്ലാത്തവന് അന്യാദൃശനാണ് ഭഗവാൻ, അതുപോലെ വേറൊന്നില്ല. അങ്ങനെയുള്ള ഭഗവാൻ ഒരിക്കലും ബുദ്ധിഭേദമോ പക്ഷഭേദമോ കർമ്മങ്ങൾ കൊണ്ടുള്ള ഗുണദോഷങ്ങളോ ഇല്ല. ഇതൊക്കെ ഇല്ലെങ്കിലും കണ്ടു എന്നെ അനുഗ്രഹിക്കാൻ ഇപ്പോൾ വന്നത്, ഞാൻ പ്രാണൻ വെടിയാൻ പോകുന്ന സമയത്ത് എനിക്ക് ദർശനം തരാനാണ് ഭഗവാൻ വന്നത്. തഥാപ്യേകാന്ത ഭക്തേഷു പശ്യ ഭൂപാനുകമ്പിതം എന്മേ സുന്തജത സാക്ഷാൽ കൃഷ്ണോ ദർശനമാഗത. സ്വന്തക്കാരല്ലാത്തവരെന്നില്ലെങ്കിലും ഞാൻ എൻ്റെ ഗതികേടുകൊണ്ട് കൗരവപക്ഷത്തായി ഇത്രയുള്ളൂ. സത്യത്തിൽ എൻ്റെ ഉള്ളു ശുദ്ധമാണെന്നും ധർമ്മത്തിൽ ബോധമുള്ള ആളാണെന്നും ഭഗവാൻ അറിയാം. അല്ലെങ്കിൽ മരിക്കുന്ന സമയത്ത് ഭഗവത് ദർശനം കിട്ടുമോ ഒരാൾക്ക്? സാധിക്കണ കാര്യമാണോ അത്? കണ്ടു എൻ്റെ മുമ്പിൽ വന്നത് ഏകാന്ത ഭക്തദേശു, ഗതികേടുകൊണ്ട് ഞാൻ കൗരവപക്ഷത്തായി അവണ്ടി വന്നു. പക്ഷെ ഉള്ളിലെനിക്ക് കൃഷ്ണനോട് ഭക്തി ബഹുമാനങ്ങളുണ്ട്. ഭീഷ്മൊരു ഭക്തനാണ്, അത് ഭഗവാൻ അറിയാം. അതുകൊണ്ട് പശ്യ ഭൂപ ഏ രാജ പുത്ര കണ്ടോളൂ. ഈ മരിക്കണ സമയത്ത് ഭഗവാൻ എത്ര ആൾക്ക് ദർശനം കൊടുത്തിട്ടുണ്ട്? എല്ലാവർക്കും കൊടുക്കാറുണ്ടോ? ഒരിക്കലുമില്ല. അതെനിക്ക് തരാൻ വേണ്ടി വന്നത് നിങ്ങൾ കാണുവിൻ. ആരാണ് ഭഗവാന് ശത്രു, ആരാണ് ഭഗവാന് മിത്രം, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്മേ അസും ത്യജത അസു ജീവൻ, ജീവനെ ത്യജിക്കാൻ പോകുന്ന സമയത്ത് കണ്ടു എൻ്റെ മുന്നിൽ വന്നത്, എനിക്കിനി എന്താ വേണ്ടത്? വേറെ എന്ത് ഞാൻ നേടിയില്ലെങ്കിൽ എനിക്ക് എന്ത് നഷ്ടമുള്ളത് ഇനിയിപ്പോൾ ഈ ജീവിതത്തിൽ? കൃഷ്ണാ കൃഷ്ണനെ കണ്ടാണ് മരിക്കാൻ തരാവുക, കഴിഞ്ഞില്ലേ? ആ ജന്മം സാഫല്യമായില്ലേ? ഇവിടെ ബാക്കിയുള്ളതൊക്കെ വെട്ടിക്കളഞ്ഞോളൂ, നഷ്ടലാഭങ്ങളെ വര വരയ്ക്കാവുണ്ടൊന്നും കാര്യമില്ല. കൃഷ്ണനെ കണ്ടിട്ടാണ് മരിക്കാൻ തരാവുന്ന അവൻ്റെ ജന്മം സഫലായി. ഈ ശരീരം കൊണ്ട് നേടേണ്ടത് അവൻ നേടീന്നർത്ഥം. കൃഷ്ണോ ദർശനമാകത, അതിൻ്റെ മുമ്പിൽ വന്നിട്ടുള്ള ആ ഒരു കാരുണ്യം കണ്ടു.
എങ്ങനെയാ ഞാനതിന് നന്ദി പറയാ? ഭക്തിയാവേശ്യ മനോയസ്മിൻ വാച എന്നാമ കീർത്തയൻ പറയണം. ഭക്തിയോട് കൂടിയിട്ട് കൃഷ്ണ എന്നൊന്ന് വിളിച്ചിട്ട് ഈ ശരീരം ഇവിടുന്ന് വെടിഞ്ഞാൽ ത്യജൻകളേവരം യോഗി, അതിനാണ് മനുഷ്യജന്മം, അതിനാണത് എടുത്തിരിക്കണത് തന്നെ. ത്യജൻകളേവരൻ യോഗി ചതേ കാമകർമ്മഭി, സർവകർമ്മങ്ങളിൽ നിന്നും അവൻ മുക്തനായി. കർമ്മത്തിൻ്റെ കെട്ട് പിന്നെ അവനെ ബാധിക്കില്ലയോ. കൃഷ്ണാന്നൊരൊറ്റ വിളി മതി. അത് വേണ്ട പോലെയാവുക. മരണസമയത്ത് ഭഗവാനെ ചിന്തിക്കുക, കഴിഞ്ഞു. അവൻ്റെ പാപം അതോടുകൂടി അവസാനിച്ചു, ക്ലേശവും ദുഃഖവും അതോടുകൂടി അവസാനിച്ചു. സദേവദേവോ ഭഗവാൻ പ്രതീക്ഷതാം കളേവരം യാവതിദം ഹിനോമ്യകം പ്രസന്നകാസാരുണനോജനോല്ലസൽമുഖാംബുജോ ധ്യാനപദ ചതുർഭുജ. ആ ദേവദേവൻ എൻ്റെ മുന്നിൽ അല്പനേരം ഇങ്ങനെ നിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രസന്നകാസാരുണ, പുഞ്ചിരിച്ച മുഖത്തോടു കൂടിയിട്ട് എൻ്റെ പ്രാണൻ പോകുന്നതുവരെ ധ്യാനപദത്തിൽ നാല് കൈകളോടുകൂടി നിൽക്കേണ്ട ആളാണ് ഭഗവാൻ. പുറത്തേക്ക് കാണില്ല ധ്യാനിക്കുന്നവരുടെ. ആ ധ്യാനപദത്തിൽ നിൽക്കേണ്ടവനായിരിക്കുന്ന ഭഗവാൻ എൻ്റെ ശരീരം വെടിയുന്നതുവരെ സർവേശ്വര ഇവിടെ ഉണ്ടാകണമേ എന്നങ്ങനെ പ്രാർത്ഥിച്ചു. ഇനി ഭീഷ്മർ സ്തുതിക്കാൻ തുടങ്ങുകയാണ് ഭഗവാനെ. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യത്യർത്ഥകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.